Hello friends, welcome back to my channel. ഇന്ന് ചെമ്മീൻ ഫ്രൈ, അതായത് സ്പെഷ്യൽ ഫ്രൈ ആണ് കേട്ടോ. അതിന് മുന്നേ ചെമ്മീനൊന്ന് ക്ലീൻ ചെയ്യുമ്പോൾ വെള്ളത്തിലിട്ട് ശരിക്കും ഇട്ട് തട്ടി തട്ടി ക്ലീൻ ചെയ്യണം. കാരണം അതിൻ്റെ താഴെ ഭാഗത്തെല്ലാം ഒരുപാട് മൺതരികളൊക്കെ ഉണ്ടാകും. അതിനുശേഷം ഉപ്പിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. എന്നിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, നോർമൽ മുളക് പൊടിയുണ്ട്, കാശ്മീരി ചില്ലിയും രണ്ടും മിക്സ് ചെയ്താണ് എടുക്കുന്നത്. പിന്നെ ഗരം മസാലയും, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് കറിവേപ്പിലയും കീറിയിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ശരിക്ക് കുഴച്ചത് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓക്കെ, അതിനുശേഷം നമുക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഓയിലൊന്നും ഒഴിക്കരുത്. ആദ്യം അധികം മീഡിയം ഫ്ലെയിമിലിട്ട്, ആദ്യം ഫ്ലെയിം വേണ്ട, മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കുമ്പോൾ അതിൻ്റെ വാട്ടർ കണ്ടൻറ്റെല്ലാം പുറത്തേക്ക് വരും. അതൊന്ന് കുറച്ച് വെന്തതിന് ശേഷം മാത്രമേ ഓയിൽ ഒഴിച്ചിട്ട്, കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കത് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഇതിൽ ചേർക്കണ മസാലകളാണ് കാണിച്ചത് കേട്ടോ. ഇത് നന്നായിട്ട് ഒരുവിധം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മളാ കാണിച്ചിട്ടുള്ള മസാലകളെല്ലാം എടുക്കാം. നമുക്ക് ആദ്യം പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആദ്യം ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ആവട്ടെ. അതിനുശേഷം സവാളയും കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. സവാളയും ഉള്ളി ഒന്നിച്ച് അങ്ങിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ശരിക്കൊന്ന് വഴറ്റി കഴിഞ്ഞ ശേഷം കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഒരു തക്കാളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക്. ഞാൻ സവാള ഇടുമ്പോൾ തന്നെ ഉപ്പിട്ട് വഴറ്റാറില്ല കേട്ടോ. ഞാൻ കുറച്ച് വഴന്ന ശേഷം മാത്രമേ ഉപ്പിടാറുള്ളൂ. അല്ലെങ്കിൽ ആകെ കുതിർന്ന പോലെ ഇരിക്കും സവാള, കുഴഞ്ഞ പോലെയാവും. കുറച്ച് കറി ലീവ്സ് ഇട്ട് ഒന്ന് ശരിക്കൊന്ന് വെന്ത് വരണം. അതിനായിട്ട് കുറച്ച് നേരത്തേക്കൊന്ന് അത് ലിഡൊന്നിട്ട് മൂടി വെക്കാം. ഓക്കെ, ഇപ്പോൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപ്പും നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യം ഇത്രയും മസാലക്ക് മാത്രം മതി കേട്ടോ ഉപ്പ്. ഇത് ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് ചെമ്മീൻ അല്ലേ, അതിനകത്തും കുറച്ച് ഉപ്പുണ്ട്. ഇതൊന്ന് വെന്ത ശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സ് നമുക്ക് ആഡ് ചെയ്യാം. ചില്ലി ഫ്ലേക്സ് ആവശ്യമുള്ളവർ മതി കേട്ടോ, കാരണം ചിലർക്ക് എരിവ് അത് ഇഷ്ടാവില്ലായിരിക്കും. ഇവിടെ കുഴപ്പമില്ല. അതിനെ കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് പെപ്പർ ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട് ഒരല്പം. ഞാൻ ഇതൊന്ന് ഓൾറെഡി കുക്കായിട്ടുണ്ട് ഇത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം.
അല്ലാതെ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ്, ആ ഓരോരോ ചെമ്മീൻ എടുത്ത് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റിനേക്കാൾ ടേസ്റ്റായിരിക്കും ഇങ്ങനെ ഒരു മസാലയിലിട്ട് ചെയ്യുമ്പോൾ. ഓക്കെ, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് ഒരല്പനേരം ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് മൂടി വയ്ക്കണം. ഒന്ന് ആവിയിലൊന്ന് മസാലയെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പിലയിട്ട് ഒന്ന് നമുക്കത് മൂടി വയ്ക്കാം. എന്തായാലും ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഓക്കെ, അടിപൊളി സംഭവമായിട്ടുണ്ട് അല്ലേ? ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയേ. ചെമ്മീൻ ഫ്രൈ ഇങ്ങനെ ഒരു മസാലയിലിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ടേസ്റ്റുമാണ്, നമുക്ക് നന്നായിട്ട് ഫുഡും കഴിക്കാൻ പറ്റും. Okay, thank you for watching.